തിരുവല്ലയ്ക്കടുത്ത് കുറ്റൂരിലെ വെൺപാല ഗ്രാമം. ചെങ്ങന്നൂരിനും തിരുവല്ലയ്ക്കുമിടയിൽ എം സി റോഡിൽ തിരുമൂലപുരത്തിറങ്ങി കദളിമംഗലത്ത് എത്തിച്ചേരാം. കദളിമംഗലം ക്ഷേത്രത്തിൽ വലിയ പടയണിയാണ്. ആ കാഴ്ചകളിലേക്ക്.
ഒന്നാകുന്ന പരമ്പരേ ഭഗവതി ഓങ്കാരനാഥപ്രിയേ.
ഇരുവെള്ളിപ്പാറ തെങ്ങേലി വെൺപാലക്കരക്കാരുടെ കദളിമംഗലം ക്ഷേത്രം കേരളത്തിൽ പടയണി നടക്കുന്ന ക്ഷേത്രങ്ങളിൽ അതിപുരാതനവും പാരമ്പര്യം കൊണ്ടും മുന്നിലുള്ള ക്ഷേത്രം. ചിട്ടവട്ടം കൊണ്ടും ആചാരാനുഷ്ഠാനം കൊണ്ടും ശ്രദ്ധേയം. പത്ത് ദിവസം ചൂട്ടുപടയണി, പത്ത് ദിവസം കോലം തുള്ളൽ, ചെറിയ ഇടപ്പടയണി, വലിയ ഇടപ്പടയണി, അടവി നിർത്തുപടയണി, പകൽ പടയണി, ഒന്നിടവിട്ട ദിനങ്ങളിൽ ഓരോരോ ചടങ്ങുകൾ.
ഖഡ്ഗവും തന്നിടേണം.
മീനത്തിലെ രേവതി അശ്വതി നാളുകളിലാണ് പ്രധാന പടയണികൾ. തീക്കനൽ വാരിയെറിയുന്ന കാലയക്ഷിക്കോലം കാണികളെ ആരാധനയുടെ മൂർധന്യത്തിലേക്ക് നയിക്കുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസം കഠിനവ്രതം നോക്കിയ തുള്ളൽക്കാരൻ കോലം കെട്ടിയാടുന്നത് നാടിനു വേണ്ടിയാണ്. നൂറ്റാണ്ടുകളായി കൈമാറി വരുന്ന പാരമ്പര്യം. തലയിൽ എടുത്തു തുള്ളുന്ന നൂറ്റിയൊന്ന് പാളഭൈരവിക്കോലം, കരിമറുത, അരക്കിയ യക്ഷിക്കോലം, കുതിരക്കോലം, സുന്ദര അന്തര അമ്പര നാഗയക്ഷിക്കോലങ്ങൾ, പക്ഷി, മാടൻ, മറുത വഴിപാട് കോലങ്ങൾ. വേദനകളെല്ലാം കോലങ്ങൾ തുള്ളിയുറഞ്ഞു കളയുന്നു. രാവിനെ തെളിമയുള്ളതാക്കി പുലനൃത്തവും താവടിയും തപ്പുമേളവും ആഘോഷമാക്കുന്നു. ഇരുകരക്കാരും ചേർന്നുള്ള കൂടിത്തുള്ളലാണ് പരിസമാപ്തി. പടയണിക്കളത്തിൽ മത്സരിച്ച കരക്കാർ ഒന്നാണെന്ന മനോഭാവത്തോടെ അവർ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. വലിയൊരു സന്ദേശം ഓരോ പടയണിക്കാലത്തും ജനം മനസ്സിലുറപ്പിക്കുന്നു. നാടൊന്നാണെന്നും നമ്മൾ ഒരമ്മയുടെ മക്കളാണെന്നും. മാറിയ കാലത്ത് പടയണിയുടെ പ്രസക്തിയും അതുതന്നെയാണ്.